അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിന്ന് താത്തയുടെ ചേട്ടനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. താത്തയുടെ ചേട്ടനെ, താത്തയുടെ സ്വന്തം ചേട്ടനെയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ,
എനിക്ക് പറയാനുള്ളത് ഭയങ്കര സന്തോഷാണ്.
താത്തേ സന്തോഷത്തിലാണ്. ഇത്രയ്ക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലുമൊക്കെ കാണും. എന്താണ് താത്ത അത്രയ്ക്ക് സന്തോഷം? പറ, പറ താത്ത.
കാര്യം എന്താ വെച്ചാല് ഞാൻ ഇന്ന് നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ
ആ താത്ത ഈ നിലയിലേക്ക് എത്താനുള്ള കാരണം ആ ചേട്ടനാണ്. ഏത് ചേട്ടൻ? സസ്പെൻസ്. താത്ത തന്നെ പറയും.
അതിൽ വലിയൊരു പങ്ക് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനുണ്ട്.
ആ നോക്കിയേ, പുല്ലരിക്കണ്, മുടികളൊക്കെ രോമങ്ങളൊക്കെ എണീറ്റ് നിൽക്കുകയാണ് താത്തയുടെ തള്ളു കേട്ടിട്ടേ. താത്ത ഈ ഗുരുവായൂരമ്പലത്തിൽ ഈ സംഖ്യകളെ സുഖിപ്പിച്ച് ശ്രീകൃഷ്ണൻ്റെ പടവും വരച്ച് ആ ഗുരുവായൂരമ്പലത്തിൽ ചുറ്റാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. അപ്പോഴൊന്നും താത്തയ്ക്ക് തള്ള് കിട്ടിയില്ല. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ അങ്ങ് തള്ളി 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 മറിക്കുകയാണ് താത്ത. അപ്പോൾ താത്ത ഈ ഒരു ലെവലിൽ വരാൻ കാരണം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ചേട്ടനാണെന്നാണ് താത്ത പറയുന്നത്. ഓക്കെ, ആയിക്കോട്ടെ, സമ്മതിച്ചു. അല്ല താത്തേ, നിന്നെ പത്തു മാസം ചുമന്ന് പ്രസവിച്ച നിന്റെ ഉമ്മ അതിന് കാരണമല്ല. നിന്നെ ഉണ്ടാക്കിയ നിന്റെ തന്ത, അതായത് നിന്റെ വാപ്പ, അതിന് കാരണമല്ല അല്ലേ? സംഖ്യകളുടെ അണ്ടി താങ്ങാൻ നിന്നെ കഴിച്ചേ ഉള്ളൂ എന്ന് ഒരു പുറത്തെല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് സത്യമാക്കി. തള്ളു തള്ളു, അടുത്ത തള്ളു.
അപ്പൊ ആ ഏട്ടന്റെ ഒരു വിജയം കാണുമ്പോ എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
സ്വാഭാവികം. ചേട്ടനെ പോലെയാണല്ലോ. ചേട്ടനെ പോലെ ആയതുകൊണ്ട് ചേച്ചി ചേച്ചിയെ പോലുള്ള താത്തയ്ക്ക് സന്തോഷം ഉണ്ടാകും, സ്വാഭാവികം. അല്ല താത്ത, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിന്റെ സഹോദരന്മാരും നിന്റെ ഉമ്മയും ബാപ്പയും നിന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയല്ലോ, അവർക്ക് നിന്നോട് ഈ സ്നേഹമൊന്നും കാണുന്നില്ല. അതെന്താ? കാണൂല. കാരണം നിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. സ്വന്തം മതത്തിലിരുന്നു കൊണ്ട് തന്നെ സംഖ്യയുടെ സുഖിപ്പിച്ച് അണ്ടി താങ്ങി സ്വന്തം മതത്തെ അടിയോടെ ആപ്പടിക്കുന്ന നിന്റെ കയ്യിലിരിപ്പ് കേട്ട സ്വന്തം വാപ്പയല്ല സ്വന്തം ഉമ്മ പോലെ നിന്നെ ചവിട്ടി പുറത്താക്കും, സ്വാഭാവികം. അത് പോട്ടെ, നിന്റെ ഈ ചേട്ടൻ എന്ന് പറയുന്ന ചേട്ടൻ ഈ ബി ജെ പിയിൽ നിന്നാണ് ജയിച്ചത്, അത് നിനക്കറിയോ? ഈ ബി ജെ പിയും ആർ എസ് എസും കൂടി ചേർന്ന് നിന്റെ മതത്തിൽപ്പെട്ട പശുവിൻ്റെ പേരിൽ ഒരുപാട് പാവങ്ങളെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി കുഴിച്ചു മൂടിയിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ, അതൊക്കെ കേൾക്കുമ്പോൾ നിനക്കൊരു സങ്കടം ഉണ്ടാവില്ല? ഉണ്ടാവില്ല, ഉണ്ടാവില്ല. കാരണം അങ്ങ് സുഖിപ്പിക്കുകയാണല്ലോ, സുഖിപ്പിച്ച് സുഖിപ്പിച്ച് അങ്ങ് കിട്ടുകയാണല്ലോ. അപ്പം എന്ത് പശു, എന്ത് സ്വന്തം മതം, എന്ത് പാവങ്ങൾ അല്ലേ?
നിന്നെപ്പോലുള്ള ഊളയുണ്ടല്ലോ, നിന്നെപ്പോലുള്ള ഊളകളാണ് ഈ ഇസ്ലാം മതത്തിൻ്റെ ഏറ്റവും വലിയ കുതികാൽ വെട്ടുന്ന നിന്നെപ്പോലുള്ള ഊളകളാണ്.
വ്യക്തിപരമായി എങ്ങനെ അറിയാം സുരേഷ് ഗോപിനെ?
ഏട്ടനെ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഫോട്ടോ കൊടുത്തിട്ടാണ് പരിചയപ്പെടുന്നത്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ എന്താ പറയാ, എനിക്ക് എൻ്റെ ഏട്ടനായിട്ട് അങ്ങനെ തന്നെ പറയാൻ ഇഷ്ടം. എൻ്റെ
നമ്മളൊക്കെ സ്വന്തം രക്തത്തിൽ പിറന്നവരെയാണ് ചേട്ടൻ എന്നൊക്കെ വിളിക്കുക. ഈ താത്തയുടെ ചെറിയും ആ ഒരു ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, നല്ല നന്നായിട്ട് അണ്ടി താങ്ങുന്ന ഒരു പക്ക ഫ്രാഡ് സ്ത്രീ തന്നെയാണ് ഇവള്. ഇവളീ കാണിക്കണതുണ്ടല്ലോ, സംഖ്യകളെ സൂചിപ്പിക്കണൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതും പോട്ടെ, ഈ സുരേഷ് ഗോപിനെ സൂചിപ്പിക്കണൊക്കെ ഉണ്ടല്ലോ, ചേട്ടൻ ചേട്ടൻ എന്നൊക്കെ വിളിച്ചിട്ട്. സത്യത്തിൽ ഇവൾക്ക് ഇവളുടെ ഇവരോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് വിചാരിക്കണത് അല്ല. കാരണം ഇവളിനെ ഇവളുടെ മതത്തിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. പിന്നെ വീട്ടുകാരും ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. ആ ഒരു ദേഷ്യം, ആ ഒരു കലിപ്പ് അത് തീർക്കുകയാണ് സത്യത്തിൽ ഇവൾ ചെയ്യുന്നത്. അതായത് സംഖ്യകളെ സുഖിപ്പിച്ച് ജീവിക്കലാണ് ഇവളുടെ മെയിൻ പണി. പിന്നെ ഇവളെ ചവിട്ടി പുറത്താക്കിയ മുസ്ലിംകളിനെ മുന്നിൽ കാട്ടിക്കൂട്ടി ജീവിക്കുക. അതായത് ഞാൻ വലിയൊരു സംഭവമാണ്, ഞാൻ വലിയൊരു സംഭവം ആയിരിക്കണമെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു പക്ക നാടകമാണ് ഈ ഈ സ്ത്രീ കാണിക്കുന്നത്. ഇതുപോലൊരു വൃത്തികെട്ട ഒരു സ്ത്രീനെ വേറെ എവിടെയും കാണില്ല. കാരണം അത്ര അങ്ങ് സുഖിപ്പിക്കും, ആ ചണ്ടി അടക്കം വലിച്ചു ഈർന്നുകയാണല്ലേ. ഏഹ് അതാണ് ഈ സാധനം. പക്കത്തീട്ടം പക്കത്തീട്ടം. ഇതിൻ്റെ ഒന്നും വീട് ചെയ്യാൻ പാടില്ല വിചാരിച്ചാ. പക്ഷേ ഇതിൻ്റെയൊക്കെ, അതായത് മുസ്ലിങ്ങളെ ടാറടിച്ച് കാണിക്കുകയും എന്നാൽ സംഖ്യകളെ സുഖിപ്പിച്ച് ഞാനങ്ങ് ജീവിക്കുകയും ചെയ്യാം. ഓ, ഏറെ എവിടെങ്കിലും കണ്ടിട്ടുണ്ട് ഇതുപോലെയൊക്കെയുള്ള അലവലാദികളെ. ഇതുപോലുള്ള അലവലാദികളാണ് സത്യം പറഞ്ഞ ഇസ്ലാമിൻ്റെ നാശം എന്ന് പറയാം. ഇസ്ലാമിൻ്റെ നാശം എന്ന് പറയാൻ പറ്റില്ല, ഇസ്ലാമിൻ്റെ ഇസ്ലാമിനെ നാണം കെടുത്തുന്നവർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ ഈ സ്നേഹം, ഇവളെ ഈ ഈ ഈ ഈ അലവലാതി സ്ത്രീ പറയണ കേട്ടില്ല. ഈ അലവലാതി സ്ത്രീൻ്റെ മതത്തിൽപ്പെട്ട എത്ര പേര് പശുവിൻ്റെ പേരിൽ ഈ സംഘപരിവാരങ്ങളെ അടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോയെങ്കിലും ഈ സ്ത്രീ സങ്കട വീഡിയോ അല്ലെങ്കിൽ കണ്ണീരൊഴുക്കി എന്തെങ്കിലും ഒരു ഒലക്കമേലെ വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഇടില്ല. കാരണം എന്താ വെച്ചാൽ സംഘികളെ സുഖിപ്പിച്ച് ഉറിഞ്ചി എടുത്ത് ജീവിക്കുന്ന ഒരു തേർഡ് റൈറ്റ് അലവലാതി സ്ത്രീ തട്ടം ഇങ്ങനെ തട്ടം ഇട്ടിട്ട് മുസ്ലിങ്ങളെ മൊത്തം മോചിച്ച് ജീവിക്കുന്ന, സംഘികളെ സുഖിപ്പിച്ച് ജീവിക്കുന്ന ഒരു പക്ക തേർഡ് റൈറ്റ് താത്ത. അത്രേ എനിക്കിതിനെ കുറിച്ച് പറയാനുള്ളൂ. ഓക്കെ.